ശ്രീ പി മധുസൂദനൻ രചിച്ച ഭൂമി പാടുന്ന ശീലുകൾ എന്നതിലെ മണ്ണിന്റെ കിനാവുകൾ എന്ന കൊച്ചുഭാഗം കൊച്ചു പൂത്തുമ്പകൾ സന്ധ്യ ചന്തമാകെ നെഞ്ചത്തെകൾ പോൾവേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ കാറ്റിലേക്കോ സുഗന്ധമില്ലായ്പ്പോഴും ചേറ്റിനിൽക്കും പനിനീർമലരുകൾ രാത്രി പെറ്റ കുരുക്കുത്തിമുള്ളകൾ രാജമുദ്രയണിഞ്ഞ ചിന്താറുകൾ ഭൂമി ചാർത്തിയ കുങ്കുമ്പൊട്ടുപോൽ തൂമയേറിടും വാടാ മലരുകൾ പൂക്കളിത്രയോ പൂക്കളെ മക്കളായി പിറക്കുന്നു നിത്യവും നീലവാനം മിഴികളിയിലുള്ളവർ നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ ഏതു ചൂടിലും വാടാതെ ൂടിലും ഏതിരുട്ടിലും മന്ദഹസിപ്പവർ പൂക്കൾ മണ്ണിൻറെയോ മൽക്കിനാവുകൾ പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ